ഡി ഡി ജസ്ന, ഈ പെണ്ണെന്താ വിളിക്കാത്ത? ഡി വാതിൽ തുറക്ക്. ഓ ഡി ജസ്ന, സമയം ഏഴു മണിയായോ? ഡി ഡി ജസ്ന. ഉമ്മ, അവളുടെ ഒരു കുമ്മ. ഇപ്പൊ സമയം എത്രയാടി? ഡി നിന്റെ ചെവി പൊട്ടിയാ? ഇപ്പൊ സമയം എത്രയായിന്ന്? ഏഴ് ഏഴു മണിയായി ഉമ്മ. ഹും, ഏഴു മണി. ഇതേ നിന്റെ പാപ്പാന്റെ വീടല്ല. ഡി ഇവിടെ നോക്കടി, ഇതേ എന്റെ വീടാ. നിക്ക് തോന്നിയ പോലെ അഴിഞ്ഞാടാനൊന്നും ഇവിടെ പറ്റില്ല. ഉമ്മ ഇന്നലെ ഇക്ക വിളിച്ചത് രണ്ടു മണിക്കാ, അതുകൊണ്ട് ഉറങ്ങാൻ വൈകിപ്പോയി. അതാ എനിക്കാൻ നേരം വൈകിയത്. എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി ഏത് നേരം അവരോട് ഇങ്ങനെ സംസാരിച്ചിരിക്കണ്ടെന്ന്, പ്രത്യേകിച്ച് രാത്രി. അവ വിളിച്ചാ എടുക്കണ്ട, സമയമില്ലാണ്ട് അങ്ങോട്ട് കട്ടാക്കിക്കോ. ഏത് നേരം ആ ഫോണിലല്ലേ. ഈ രാത്രി ഒരു മണിക്ക് രണ്ടു മണിക്കൊക്കെ നീ അവന്റെ അടുത്ത് തന്നെയാണോടി സംസാരിക്കുന്നത്? അതോ എന്താ പെണ്ണെ, നീ കെട്ടിയണില്ലാട്ടിരിക്കുന്ന പെണ്ണാണ് നീ, അത് മറക്കണ്ട. ആ ഏത് നേരം ഈ ഫോണ് കുത്തിക്കൂടി ഇരുന്നിട്ട് ആൾക്കാരെ കൂടി നീ പറയിപ്പിക്കണ്ട നീ. ആ മേടിച്ച് നിൽക്കാണ്ട് അടുക്കളയ്ക്ക് വാടി, പണികളൊന്നും ഒന്നും ആയിട്ടില്ല, നീ വന്നിട്ട് വേണം തുടങ്ങാൻ. ഇങ്ങട് വാ. ഉമ്മ, ഇക്കേ അടുത്താഴ്ച പൈസ അയക്കുമ്പോഴേ എനിക്ക് അതിനൊരു അയ്യായിരം രൂപ വേണം കേട്ടോ. അയ്യായിരം രൂപയോ? നിനക്ക് എന്തിനാടി ഇത്രയൊക്കെ പൈസ? അതെനിക്കല്ല ഉമ്മ, എന്റെ അനിയനിക്ക് കൊടുക്കാനാ. അവനിക്ക് കോളേജില് ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാറായി. അപ്പം എന്റെ ഉമ്മയാണെങ്കിൽ പണിക്കൊന്നും പോവാൻ പറ്റാണ്ടിരിക്കല്ലേ, അപ്പൊ അതാ ഞാൻ കൊടുക്കാൻ വിചാരിച്ച്. ഇക്കാനോട് ഞാൻ ചോദിച്ചു, അപ്പൊ ഉമ്മാനോട് ചോദിക്കാനാ പറഞ്ഞു. തരാൻ പറ്റില്ല. എന്റെ മകനെ അന്യനാട്ടിൽ കടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കണതേ നിന്റെ അനിയനിക്ക് കോളേജിൽ കൊണ്ട് തുളയ്ക്കാനുള്ളതല്ല. അല്ലെങ്കിൽ തന്നെ അവനൊക്കെ എന്തിനാടി പഠിക്കണത്? പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായില്ല ചക്കനിക്ക്, വല്ല പണിക്കും പോവാൻ പറയടി. എന്നിട്ട് നിന്റെ തള്ളനെ നോക്കാൻ പറയും. അല്ലാണ്ട് മറ്റുള്ളവരെ കാശ് കണ്ടിട്ട് മോഹിച്ച് നടക്കുകയല്ല വേണ്ടത്. എന്റെ അമ്മ കാശ് കണ്ടിട്ട് ഇവിടെ ആരും പഠിക്കും വേണ്ട, പഠിപ്പിക്കുകയും വേണ്ട. അവനയക്കണ പൈസ കൊണ്ട് ഈ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാനേ തികയണില്ല, പിന്നെ നിന്റെ വീട്ടിലേക്കും കൂടി തള്ളണത്. എല്ലാ മരുമക്കളും എന്താ ചെയ്യാ, അവിടുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാനാ നോക്ക്. ഇത് അങ്ങനെയല്ല, ഇത് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനാ നോക്കണത്. എന്തൊരു സാമർത്ഥ്യം അത്.
കഴിച്ചക്ക?
ആ, ഞാൻ കഴിച്ചടി.
ഉം. ഇക്ക എപ്പോഴാ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാ? എനിക്ക് ഇവിടെ ഒറ്റയ്ക്കിരുന്ന് മടുത്തുക്ക.
അതിന് നീ ഒറ്റയ്ക്കല്ലല്ലോ അവിടെ, ഉമ്മിയില്ല അവിടെ. നീ വിഷമിക്കണ്ട, നിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ പിന്നെ ഉമ്മാക്കാരാ അവിടെ ഒരു സഹായത്തിന്. അടുത്ത വട്ടം ഞാൻ അങ്ങോട്ട് വരുമ്പോഴേ പിന്നെ നീയും ഉണ്ടാവും എന്റെ കൂടെ ഇവിടേക്ക്, ഉറപ്പാ.
ഉം. ആ പിന്നെ ഇക്ക, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എന്റെ ബ്രായിന്റെ സ്ട്രാപ്പൊക്കെ പൊട്ടിപ്പോയി. പിന്നെ
എടി ഞാൻ വിളിക്കാവേ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ. ശരി.
അല്ലക്ക, എനിക്ക് വാങ്ങിക്കാൻ.
എടി നീ ഉമ്മനോട് ചോദിച്ചോ. ശരി, ഞാൻ വിളിക്കാം.
അല്ലക്ക, കട്ടക്കലൊരു കാര്യം. ഹോ, തുടങ്ങി അവള്. നീ ആ ചക്കന് ഒരു സൗകര്യവും കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചെന്നല്ലടി. ഞാൻ പറഞ്ഞിട്ടില്ലടി നിന്റെ അടുത്ത് അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ടെന്ന്. ഇത്തിരി സമാധാനത്തോടെ ജോലി ചെയ്യാൻ ആ ചക്കനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ. അയ്യോ, ഇതെന്തൊരു കഷ്ടാ അത്. ശ്ശീ. ഉമ്മ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എന്ത് സാധനങ്ങള്? എന്റെ പ്രായൊക്കെ പൊട്ടിപ്പോയി, എനിക്ക് അതൊക്കെ വാങ്ങാൻ. അപ്പൊ നീ ഇപ്പൊ അതൊന്നും ഇട്ടിട്ടില്ലേ? ഉള്ളതൊക്കെ തുന്നിട്ടമ്മ ഞാൻ ഇടുന്നത്. അപ്പൊ തുന്നിട്ടിടാൻ പറ്റണ്ടല്ലോ, അത് മതി. ഉം. അല്ലെങ്കിൽ തന്നെ ഈ അടിയിലൊക്കെ ഇടുന്നത് ആര് കാണാനടി? അടിയിലൊക്കെ ഈ കീറിയതും പറഞ്ഞതും അതൊക്കെ തന്നെ ധാരാളമാണ്. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് പണത്തിന്റെ ഒരു വില അറിയില്ല. ഉം. കെട്ടിയോമാരുണ്ടാക്കണത് അങ്ങോട്ട് ദൂർത്തടിച്ച് കളയാൻ അറിയുള്ളൂ. എടി, ഞങ്ങള് ഈ കീറിയതും പറഞ്ഞതൊക്കെ തന്നെ ഇടുന്നതേ, അതും ഒന്നോ രണ്ടൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങളെ പോലെ ഈ അഞ്ചാറെണ്ണൊന്നും ഉണ്ടാവില്ല. പെണ്ണുങ്ങളായ അങ്ങനെയൊക്കെ തന്നെ എടി, കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പഠിക്കണം. അല്ലാണ്ട് എവിടെങ്കിലൊക്കെ ഒന്ന് കീറിയെന്നും എന്തായിന്നും പറഞ്ഞോടെ അപ്പൊ തന്നെ അങ്ങനെ പുതിയത് വാങ്ങാൻ നിന്നാലേ പിന്നെ ഈ കെട്ടിയോമാരുണ്ടാക്കണ പൈസയെ അതിനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ആ അടി ഉണ്ണിയ, നീയോ? നീ എന്താടി ഇന്നലെ വന്നില്ല? നീ അല്ലേ പറഞ്ഞു ഇന്നലെ വരാന്ന്? ആ ഇന്നലെ വരണതൊക്കെ വിചാരിച്ചു മാ. അവിടെ വീട് പണി നടക്കല്ലേ, അഞ്ചാറ് പണിക്കാരൊക്കെ ഉണ്ട്, എവിടെ വരാ ഒഴിവ്? അതാ ഇന്ന് വന്നത്. ആ നീ ഇവിടെ ഉള്ളിക്ക് വാ. ഉം വീട് പണിയൊക്കെ അവിടെ വരെ അടി, തേപ്പും നിലപണിയൊക്കെ കഴിഞ്ഞാ? എവിടെ അമ്മ, ഒന്നൊന്നും ആയിട്ടില്ല. ഇതിനൊക്കെ പണം തന്നെ വേണ്ടേ? ഇക്കാന്റെ കയ്യിലുള്ളത് മൊത്തം ഇപ്പൊ ഇതിലിറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പൊ ആകെയുള്ളത് എന്റെ കുറച്ച് സ്വർണങ്ങളാണ്. ഇനിയിപ്പൊ അതന്നെ ഉള്ളൂ. ഏ അതൊന്നും എടുക്കണ്ട, ഇതിന്റെ സ്വർണത്തിൽ തൊട്ടിട്ടുള്ള വീട് പണിയൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാവുക? വീട് പണി ഇങ്ങനെ പകുതിക്ക് ഇടാൻ പറ്റുമോ? അതൊക്കെ നമുക്ക് ശരിയാക്കാടി, അതിനൊക്കെ വഴികളുണ്ട്. അവന് അടുത്താഴ്ച പൈസ അയക്കും, അത് നീ എടുത്തോ. ആ അതെനിക്ക് വേണം, അത് പറയാൻ തന്നെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്കറിയാം ഇക്ക അടുത്ത ആഴ്ച പൈസ അയക്കാന്ന്. അതല്ലമ്മ, ഇനിയിപ്പോ അവളെന്തെങ്കിലും പറയോ? കഴിഞ്ഞ രണ്ട് മൂന്നാല് മാസമായിട്ട് ഇപ്പൊ ഇക്ക അയക്കണ പൈസയൊക്കെ ഞാനല്ലേ കൊണ്ടുപോണ്. ഇനി അവളെന്തെങ്കിലും. ആര് അവളാ? ഹും നേരെ അവളെ തല ഉയർത്തി പിടിച്ചിട്ട് എന്റെ മുമ്പിൽ നിൽക്കാത്തവളാ എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നത്. നീ ഒന്ന് പൊക്ക. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവളിതിൽ ചോദിക്കാൻ വരേണ്ട ആവശ്യം എന്താ? ഏ നിന്റെ ആങ്ങളെ അയക്കണ പൈസ എന്താ നിനക്ക് അവകാശമില്ലേ? പിന്നെ.
അല്ലെങ്കിൽ ഇപ്പൊ അവൾക്ക് എന്താടി അറിയുക? അവന്റെ ശമ്പളം എത്രയാന്നോ അല്ലെങ്കിൽ അവൻ എത്ര അയക്കുന്നെന്നോ ഒന്നും അവൾക്ക് അറിയില്ല. ആ, അതന്നെ നല്ലത്. അവളെ ഒന്നും അറിയണ്ട. പിന്നെ കാശ് അയക്കുന്നത് ഉമ്മാന്റെ അക്കൗണ്ടിക്കല്ലേ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കാനില്ല. ആ, പിന്നൊരു കാര്യം ഉണ്ടെടി. അവളുടെ ആങ്ങളൊക്കെ കോളേജിൽ ഫീസ് അടയ്ക്കാനത്ര ഒരു അയ്യായിരം രൂപ അവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. ഞാൻ നീ ഇന്ന് വരികയാണെങ്കിൽ ഒന്ന് പറയാൻ വേണ്ടി ഇരിക്കായിരുന്നു. എന്താ ചെയ്യണ്ട്? കൊടുക്കണ്ടമ്മ, ഒരു രൂപ പോലും കൊടുക്കണ്ട. എന്റെ ആങ്ങളെ സമ്പാദിക്കുന്നത് എന്താ അവളുടെ വീട്ടിൽ കൊടുക്കാൻ? ഒരു രൂപ പോലും നിങ്ങൾ കൊടുക്കണ്ടാട്ടാ. ആ, നിങ്ങൾ എന്തെങ്കിലും കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞാ. ഏ, ഞാൻ കൊടുക്കൊന്നുമില്ല. ഞാൻ നിന്നോടൊന്ന് പറയാൻ വേണ്ടി ഇരിക്കായിരുന്നു. നീ എന്തായാലും വീട് പണിക്ക് എന്റെ അടുത്ത് പൈസക്ക് വരുന്ന എനിക്കറിയാം. പിന്നെ ഞാനതിന് കൊടുക്കുവോ? ഞാനൊന്നും കൊടുക്കില്ല. എനിക്കെന്താ വട്ട. ആ, താത്ത എപ്പോഴാ വന്ന്? ഓ, ഞാനൊക്കെ വന്നിട്ട് കൊറേ നേരായി. നീ എവിടെയായിരുന്നു? ഉറങ്ങായിരുന്നോ? ഏ, ഞാൻ ഉറങ്ങുന്നല്ലടി. ഫോണിലെ ഏത് നേരം ഫോണിൽ കുണുകുണു കുണുകുണാന്ന് തന്നെ. രാത്രിയൊന്നുമില്ല പകലൊന്നുമില്ല, ഏത് നേരം ഫോണിൽ തന്നെ. ആ ചകലത്ത് ഒരു തൊഴിലും കൊടുക്കില്ല. ഇപ്പൊ അവന്റെ അടുത്ത് തന്നെയാണോ എന്തോ. അങ്ങനെയാണെങ്കിലേ അവിടെ ആ ഫോൺ അങ്ങോട്ട് മേടിച്ചു വെക്കുമ്മാ. എന്തിനാ അവൾക്ക് ഫോണ്? ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ആൾക്ക് ഫോണിന്റെ ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കാൻ മാത്രം അവൾക്ക് കൊടുത്താ പോരേ? ഉം, മിക്കവാറും അത് എന്നെ കൊണ്ട് അവള് ചെയ്യിപ്പിക്കും. ഉമ്മ, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ബാങ്കിക്ക് ഒന്ന് പോണം കേട്ടോ. നീ ഇപ്പൊ എന്തിനാ ബാങ്കിക്ക് പോണത്? അത് എനിക്കൊരു അക്കൗണ്ട് എടുക്കാനാ. അക്കൗണ്ടാ? നിനക്ക് എന്തിനാ ഇപ്പം അക്കൗണ്ട്? ഈ വീട്ടിന്റെ ഉള്ളിലിരിക്കുന്ന ആൾക്ക് ഇപ്പൊ എന്തിനാ അക്കൗണ്ട്? ഒരു അക്കൗണ്ടും വേണ്ട. ഒരു ബാങ്കിക്ക് പോക്ക്, ഒരു അക്കൗണ്ട് എടുക്കല്, അതും പറഞ്ഞിട്ട് തോന്നിയ പോലെ ഇറങ്ങി പോവാലോ. അതൊന്നും വേണ്ട. നീ പോട്ടെ, എന്റെ മകൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ. ഉമ്മ, അവളെ അക്കൗണ്ട് ഒന്നും എടുക്കാൻ സമ്മതിക്കണ്ടാട്ടാ. ഇക്കാന്റെ പൈസ മൊത്തം അവിടെ അക്കൗണ്ടിലേക്ക് ആക്കാനായിരിക്കും. സമ്മതിക്കണ്ടാട്ടാ നിങ്ങള്. ഏ, ഞാൻ സമ്മതിക്കില്ല. പിന്നെ അക്കൗണ്ട് എടുക്കല്. ഉം. അവളെ ഒറ്റയ്ക്ക് പുറത്തേക്കേ വിടണ്ട. അവള് അക്കൗണ്ട് എടുത്താലേ പിന്നെ ഒക്കെ പ്രശ്നമാവൂട്ടാ. ആ ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഈ വീട്ടിൽ നിന്ന് എന്റെ അനുവാദം ഇല്ലാണ്ട് അവളെന്തായാലും പുറത്തിറങ്ങില്ല. ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഉം. അവളെ എവിടേക്കും പോകാൻ പറ്റണ്ട്, ഇവിടെ കുടുങ്ങി കിടക്കുക. അങ്ങനെ തന്നെ അങ്ങട് കിടക്കട്ടെ. അവള് പുറത്തേക്കൊക്കെ തന്നെ പോകാൻ തുടങ്ങിയാലേ പിന്നെ അത് നമുക്കൊരു പണിയാവും. ആ, അവൾക്ക് ഞാൻ പറഞ്ഞൊന്നും പറ്റിയിട്ടില്ല. അവളുടെ മോന്തുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്? ഓ, അവൾക്ക് പറ്റണ്ടെങ്കിൽ പറ്റണ്ട. അവനെ എന്റെ കയ്യിലുള്ളിടത്തോളം നമ്മൾ ഒരു പേടി പേടിക്കണ്ട. താത്ത, എന്നാ. ശരി മാം, ഞാൻ എന്നാ പോട്ടെട്ടോ. ആ, പിന്നെ ഒരാഴ്ച കഴിഞ്ഞാ പൈസ അയക്കും. അപ്പൊ ഞാൻ വിളിക്കാട്ടാ. അപ്പൊ നീ വന്നാ മതി, ഞാൻ തരാം. ആ ശരി മാം, ഞാൻ അടുത്ത ആഴ്ച വരാം. പൈസ റെഡി ആയിട്ട് എന്നെ വിളിച്ചാ മതി. ഉം, ശരി. നോക്കി പോട്ടെ മാനെ, അവിടെ എത്തിയിട്ട് വിളിക്ക്. ആ ശരി അമ്മ.
എന്തിന്റെ പൈസ അമ്മ താത്താക്ക് അടുത്ത ആഴ്ച കൊടുക്കാ പറഞ്ഞ? അതെന്തിനായിട്ട് നീ അറിയണ്? ഞാനും എന്റെ മോളും തമ്മിലേ പല പൈസന്റെ ഇടപാടും സംസാരിക്കും. അതൊക്കെ നിന്റെ അടുത്ത് പറയണ? നീ കൂടുതൽ വാചകം അടിക്കണ്ട കേട്ടാ. ഏ, നീ കൂടുതൽ വാചകം അടിച്ചാലേ അവള് പറഞ്ഞ പോലെ ഞാൻ നിന്റെ ആ ഫോൺ അങ്ങോട്ട് മേടിച്ചു വെക്കും. ആ അല്ലേ, അവള് പൈസന്റെ കണക്ക് ചോദിക്കാൻ വന്നേക്കണു. ഏ.